വേണ്ടിടത്തും വേണ്ടാത്തടത്തും മാരാരെ പുരോഗമന സാഹിത്യത്തെ ആക്ഷേപിക്കുക എന്നുള്ളതൊരു ശീലവുമാക്കിയിട്ടുണ്ട്. കന്നിപ്പുയത്തിലെഴുതിയ അവതാരികയിൽ മാമ്പഴത്തെ കുറിച്ച് എഴുതുമ്പോൾ ഇതിലെ അമ്മ ഒരു റുപ്യ വരുമാനക്കാരിയാണോ പത്ത് റുപ്യ വരുമാനക്കാരിയാണോ എന്ന് അറിഞ്ഞിട്ട് വേണം ഈ കൃതി ആസ്വദിക്കാൻ എന്ന് കരുതുന്ന ഒരു സാഹിത്യ കക്ഷിയുണ്ട്, അവരെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ് എന്നൊരു നസ്യവും കൂടി അദ്ദേഹം അതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ജീവിതവ്രതമായിരുന്നു. ഒരു ഘട്ടത്തിൽ മാരാര് പറയുന്നുണ്ട്, കണ്ടിടത്ത് വെച്ച് എതിർക്കണം എന്ന് ഞാൻ തീരുമാനിച്ച ഒരു പ്രസ്ഥാനമാണ് അത് എന്ന്. അങ്ങനെയൊക്കെ പുരോഗമന സാഹിത്യത്തിന്റെ വിപരീത നില സ്വീകരിക്കുകയും അത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്ത ഒരാളായിരുന്നു മാരാര്. മാരാര് തന്നെ മറുപക്ഷത്ത് ജീവൽ സാഹിത്യത്തെ കുറിച്ചുള്ള ആദ്യ ലേഖനം തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തന്നെ എഴുതുകയും മലയാളത്തിലെ പുരോഗമന സാഹിത്യ വീക്ഷണത്തിന്റെ ആദ്യ അവതാരകരിൽ ഒരാളായിട്ട് മാറുകയും ചെയ്ത ആളാണ് ഇ എം എസ്. എങ്കിലും ഇ എം എസ് പാവങ്ങളെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം, എന്റെ രാഷ്ട്രീയ ബോധത്തെ രൂപപ്പെടുത്തുന്നതിൽ സമുദായ പ്രവർത്തനമോ ദേശീയ പ്രസ്ഥാനമോ വഹിച്ചതിനേക്കാളും പിന്നീടുള്ള എന്റെ ഇടതുപക്ഷ പ്രവർത്തനങ്ങൾ വഹിച്ചതിനേക്കാളും വലിയ പങ്ക് വഹിച്ചത് പാവങ്ങളാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാനിത് പറയുന്നത് രണ്ടറ്റത്ത് ജീവിതബോധ്യങ്ങളുടെയും സാഹിത്യ സങ്കല്പങ്ങളുടെയും രണ്ടറ്റങ്ങളിൽ നിന്ന കഴിഞ്ഞ നൂറ്റാണ്ടിലെ രണ്ട് വലിയ മനുഷ്യരെ എങ്ങനെയാണ് പാവങ്ങൾ എന്ന കൃതി ജീവിതത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമുള്ള വലിയ ഉൾക്കാഴ്ചകളെ ഉൾക്കാഴ്ചകളിലേക്ക് കൊണ്ടുപോയത് എന്നതിന്റെ ഒരു സൂചന എന്ന നിലയ്ക്കാണ്. അതിന്റെ ശതാബ്ദി വർഷത്തിലെത്തുന്ന സമയത്ത് നാം സാഹിത്യത്തെ ഒരു സമൂഹം എന്ന നിലയ്ക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, സാഹിത്യത്തിന്റെ സാമൂഹികമോ വൈജ്ഞാനികമോ ആയ പ്രസക്തിയെ സംബന്ധിച്ചോ ഉള്ളടക്കത്തെ സംബന്ധിച്ചോ ഉള്ള നമ്മുടെ ബോധ്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ ഏതാണ്ട് പൂർണ്ണമായ വിപരീത നിലയിലേക്ക് അത് എത്തിക്കഴിഞ്ഞു എന്ന് കാണാൻ കഴിയും. കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്കിടയിൽ ബിരുദ വിദ്യാഭ്യാസത്തിലുണ്ടായ പുനഃസംഘടന, ബിരുദാനന്തര ബിരുദ വിദ്യാഭ്യാസത്തിലുണ്ടായ പുനഃസംഘടന, സമീപകാലത്ത് നാല് വർഷ യു ജി ബിരുദ വിദ്യാഭ്യാസത്തിലുണ്ടായ പുനഃസംഘടന, ഇതെല്ലാം പടിപടിയായി ഞാൻ വ്യക്തിപരമായിട്ട് പറയാൻ വ്യക്തമായിട്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്, നിയോ ലിബറലിസത്തിന്റെ ഒരു സാമ്പത്തിക യുക്തിയിലേക്ക് നമ്മുടെ വിജ്ഞാന മേഖലയെ സമ്പൂർണ്ണമായി ക്രമപ്പെടുത്തുന്ന ഒന്നായി സാഹിത്യ മണ്ഡലത്തെ സംബന്ധിച്ചൊക്കെ വളരെ കൂടുതൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അറിവിനെ അടിസ്ഥാനപരമായി ഒരു ഉപകരണമായി കാണുക, വിജ്ഞാനം എന്നത് ഒരു പ്രയോഗ വൈഭവമോ ഒരു മാനേജീരിയൽ എക്സ്പെർട്ടൈസോ ഒക്കെയാണ് എന്ന് വരുത്തുക, അത് സാമാന്യമായ ഒരു പൊതുസമൂഹത്തിന്റെ അവബോധത്തിൽ ഏതെങ്കിലും നിലയിലുള്ള ഇടപെടലുകൾ നടത്തില്ല എന്ന് ഉറപ്പാക്കുക.
ഇത് കഴിഞ്ഞ കാൽനൂറ്റാണ്ടായിട്ട് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പടിപടിയായി നടപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു യുക്തിയാണ്. ഇതാദ്യം അവതരിപ്പിക്കപ്പെട്ടത് വാജ്പേയിയുടെ ഒന്നാം ഗവൺമെന്റിന്റെ സമയത്ത്. അന്ന് അരുൺ ഷൂരി ഒരു സവിശേഷ മന്ത്രാലയത്തിന്റെ ചുമതല വഹിക്കുന്ന ഒരു കാലമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കലിന് ഒരു പ്രത്യേക മന്ത്രാലയം നിലവിൽ വരികയും ആ മന്ത്രാലയത്തിന്റെ ചുമതലയിൽ അദ്ദേഹം ഇരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇന്ത്യയുടെ ഉന്നത വിദ്യാഭ്യാസ പുനഃസംഘടനയെ കുറിച്ച് അസാധാരണമായ ഒരു റിപ്പോർട്ട് അക്കാലത്തുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും അക്കാലത്ത് ജനിച്ചിട്ടുണ്ടാവില്ല. എങ്കിലും അന്ന് ആ റിപ്പോർട്ട് വായിക്കുകയും അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് അക്കാലത്ത് പറയുകയും ചെയ്തൊരു തലമുറയിലെ അവശിഷ്ട ഭാഗം എന്ന നിലയിൽ എനിക്ക് അതേക്കുറിച്ച് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് മുകേഷ് അംബാനിയും കുമരമംഗലം ബിർളയും ചേർന്ന് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. അംബാനി ബിർള റിപ്പോർട്ട് എന്നാണത് അറിയപ്പെട്ടത് തൊണ്ണൂറുകളുടെ അവസാനം. ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സംഘാടനവും നടത്തിപ്പും അതിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം. പ്രീ ഡിഗ്രി, അന്നത്തെ പ്ലസ് ടു, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വരെയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചുമതലയെ സർക്കാർ ഏറ്റെടുക്കേണ്ടതുള്ളൂ. മറ്റു മേഖലകളിലെ വിദ്യാഭ്യാസ ആസൂത്രണവും അതിന്റെ നടത്തിപ്പും അത് സ്വകാര്യ സംരംഭകരെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. താന്താങ്ങൾക്ക് ആവശ്യമുള്ള വൈദഗ്ധ്യം നിർമ്മിക്കാനും അതിനാവശ്യമുള്ള പണം മുടക്കാനും അതുവഴി സമൂഹത്തിന്റെ വിദഗ്ധ ജ്ഞാനത്തെ രൂപപ്പെടുത്താനുമുള്ള ഉത്തരവാദിത്വം ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ആ, സാമ്പത്തിക ശേഷിയുള്ള കോർപ്പറേറ്റുകളും മറ്റ് സ്ഥാപനങ്ങളും ഏറ്റെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഒരു നിരീക്ഷണം അക്കാലത്ത് വന്നിരുന്നു. അന്നത് വലിയ തോതിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു കാഴ്ചപ്പാടാണ്. തൽക്കാലത്തേക്കെങ്കിലും അന്നത് നടപ്പിലായില്ല. ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആസന്നമായ വളരെ ഇമ്മീഡിയറ്റായ പ്രയോഗമൂല്യമില്ലാത്ത, പ്രയോജനമൂല്യമില്ലാത്ത, പ്രായോഗികതയില്ലാത്ത ജ്ഞാനരൂപങ്ങൾ, അതിന്റെ വിനിമയം, അതിന്റെ സംഘാടനവും വിതരണവും ഒക്കെ പരമാവധി കുറയ്ക്കണമെന്നും അതെല്ലാം ഒരു സമൂഹത്തിന്റെ വിശേഷ മേഖലയിലേക്ക് ഒതുങ്ങണമെന്നും സാർവത്രികമായി വികസിപ്പിക്കേണ്ടത് വൈഭവ നിർമ്മാണത്തിന്റെ ലോകമാണ് എന്നുമാണ്.
ചിത്ര ടീച്ചറെ സ്നേഹപൂർവ്വം ഈ സന്ദർഭത്തിൽ.
ഇതൊരു പ്രത്യേക വീക്ഷണമാണ്. അതായത് നിങ്ങൾ ചരിത്രം പഠിക്കണോ, നിങ്ങൾ തത്വശാസ്ത്രം പഠിക്കണമോ, നിങ്ങൾ രാഷ്ട്രമീമാംസ പഠിക്കണമോ, നിങ്ങൾ സാഹിത്യ ദർശനം പഠിക്കണമോ, ഇതൊക്കെ വളരെ എക്സ്ക്ലൂസീവായ വിശിഷ്ടജ്ഞാനമുള്ള ഒരു സമൂഹത്തിന്റെ ഒരു ന്യൂനപക്ഷത്തിന്റെ മാത്രം താല്പര്യ മേഖലയായി നിർത്തുക. സാമാന്യ വിദ്യാഭ്യാസം എന്നത് മിക്കവാറും പണി പഠിക്കലാക്കി മാറ്റുക. ഇതാണ് അന്ന് നിർദ്ദേശിക്കപ്പെട്ടത്. ഈ നിർദ്ദേശം ആദ്യം വരുന്നതല്ല കേട്ടോ. ഈ നിർദ്ദേശം കൗതുകരമായി തോന്നാം. ഇത്തരത്തിൽ വിദ്യാഭ്യാസം അടിസ്ഥാനപരമായി തൊഴിലധിഷ്ഠിതമായിരിക്കണമെന്ന കാഴ്ചപ്പാട് ഇന്ത്യയിൽ വളരെ ശക്തമായി ഉന്നയിച്ച ഒരാൾ ഗാന്ധിയാണ്. ഗാന്ധി ഈ വീക്ഷണം ഉന്നയിക്കുകയും തൊഴിലാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് പറയുകയും ചെയ്ത സമയത്ത് അതിനോട് ആഴത്തിൽ ഏറ്റുമുട്ടുകയും ഗാന്ധിയുടെ വീക്ഷണങ്ങളെ അടിമുടി ആക്രമിക്കുകയും ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത് ടാഗോറാണ്. ടാഗോറിന്റെ വീക്ഷണം അന്ന് വളരെ പ്രധാനമായിരുന്നു. ടാഗോർ വിശ്വഭാരതി എന്ന സർവകലാശാല സ്ഥാപിക്കുകയും അതിന്റെ ലക്ഷ്യവാചകമായിട്ട് യത്ര വിശ്വം ഭവത്യേക നീടം എന്ന യജുർവേദത്തിലെ മന്ത്രഭാഗം കൊണ്ടുവരികയും ചെയ്തു. ഈ ലോകം ഒരു കിളിക്കൂടായി തീരട്ടെ എന്നാണ് ആ മന്ത്രഭാഗത്തിന്റെ അർത്ഥം. അക്കാലത്ത് ടാഗോറിനോട് ആളുകൾ ചോദിച്ച ഒരു ചോദ്യം, ഇങ്ങനെ ഒന്ന് ഇത്ര ആലങ്കാരികമായ ഇത്ര കാൽപ്പനികമായ ഒരു ആശയമാണോ ഒരു സർവകലാശാലയുടെ ലക്ഷ്യവാചകമായി സ്വീകരിക്കേണ്ടത്? അറിവിനെയും അറിവ് നൽകുന്ന തെളിച്ചത്തെയും അതിന്റെ ഗുണങ്ങളെയും കുറിച്ച് എത്രയെങ്കിലും വാക്യങ്ങൾ പ്രാചീനമായ ഭാരതീയ വിജ്ഞാന പരിസരത്തുണ്ട് എന്നിരിക്കെ അതൊന്നും സ്വീകരിക്കാതെ വളരെ കാൽപ്പനികമെന്ന് തോന്നാവുന്ന ഇങ്ങനെ ഒരു ആശയത്തെ നിങ്ങളുടെ സർവകലാശാലയുടെ അടിസ്ഥാന ലക്ഷ്യമായി സങ്കല്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ടാഗോറിന്റെ സർവകലാശാലയുടെ പേര് ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനം അത്ര ശക്തമായിരുന്ന കാലത്ത്, ദേശീയത എന്ന ആശയം ഇന്ത്യയിൽ തീ പോലെ പടരുന്ന ഒരു കാലത്ത് ദേശീയതക്കെതിരെ നിലകൊണ്ട ഒരാളായിരുന്നു ടാഗോർ. അദ്ദേഹം തന്റെ സർവകലാശാലയ്ക്ക് നൽകിയ പേരിലും അതുണ്ട്. അതിന്റെ പേര് വിശ്വഭാരതി എന്നാണ്.